നിഗൂഢമായ ജീവിത രീതിയും വിശ്വാസങ്ങളും കൊണ്ടു നടക്കുന്നവരാണ് മനുഷ്യർ പലരും. മന്ത്രങ്ങളും ആഭിചാരങ്ങളും ഇപ്പോഴും മനുഷ്യരുടേതായ കൈവേല തന്നെയാണ്. സൂര്യനും ചന്ദ്രനുമൊക്കെ വണങ്ങുന്നവർ ഇന്നും നമ്മുടെ ലോകത്തുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഇവർ പറയുന്നത് ദൈവത്തിൻ്റെ കോപമെന്നാണ്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ പെരുകുന്നൊരു സമയത്താണ് നാം ഇപ്പോഴും ജീവിക്കുന്നത്. എന്നിരുന്നാലും ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട് ആദ്യ കാലഘട്ടത്തിൽ മനുഷ്യരോട്, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. എന്നിരുന്നാലും മനുഷ്യൻ്റെതായ ചിന്തകളെല്ലാം പ്രകൃതി വിഭവങ്ങൾ ദൈവമാക്കുന്ന രീതി തന്നെയായിരുന്നു. എന്നാൽ ഇതിനൊക്കെ കടിഞ്ഞാനിടാൻ തന്നെയാണ്, മനുഷ്യൻ്റെ ഇരുട്ടിലുള്ള ജീവിതം മാറ്റി വെളിച്ചം കൊണ്ടുവരുവാൻ തന്നെയാണ് ദൈവം ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. പലസ്തീൻ എന്ന ദേശത്ത് ജനിക്കപ്പെട്ട ക്രിസ്തു ഈ ലോകത്തിൻ്റെ വെളിച്ചമായി, ഈ ലോകത്തിൻ്റെ രക്ഷകനായി തീർന്നു എന്നുള്ളത് ഏറ്റവും സത്യമായ കാര്യമാണ്, വിശ്വാസ്യമാണ്.